കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും മുഖ്യമന്ത്രി Pinarayi വിജയനും തമ്മിൽ ചർച്ച നടത്തിയെന്നും മഞ്ഞുരുകിയെന്നുമെന്നുള്ള ചർച്ചകളുമൊക്കെ ഒരു വശത്ത് നടന്നു. പക്ഷേ ഇപ്പോഴിതാ മറുവശത്ത് ഗവർണർ സുപ്രീം കോടതിയിലെത്തുകയാണ്. താൽക്കാലിക VC നിയമനം ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യണം ഗവർണർ സുപ്രീം കോടതിയിൽ. കേരള സാങ്കേതിക സർവകലാശാല, ഡിജിറ്റൽ സർവകലാശാല VCമാരെ പുറത്താക്കിയ ഹൈക്കോടതി വിധിക്കെതിരെ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നാണ് ഗവർണർ അപ്പീലിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. താൽക്കാലിക VC നിയമനങ്ങൾക്ക് UGC ചട്ടം പാലിക്കണമെന്നാണ് വാദം. താൽക്കാലിക VCമാരുടെ കാലാവധി 6 മാസത്തിൽ കൂടുതലാകരുതെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. വിദ്യാർത്ഥികളുടെ താൽപ്പര്യങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്നും സ്ഥിര VC നിയമനത്തിനുണ്ടാകുന്ന കാലതാമസം സർവകലാശാല നടപടികളെ പ്രതികൂലമായി ബാധിക്കുമെന്നും ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്ഥിര VC നിയമനത്തിൽ കാലതാമസം ഉണ്ടാകരുതെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവിൽ പറഞ്ഞിരുന്നു. സംസ്ഥാന സർക്കാരിനെതിരെയും CPMനെതിരെയും SFIക്കും DYFIക്കുമെതിരെയും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് പോയ ദിവസങ്ങളിൽ ഭാരതാംബ വിഷയത്തിലടക്കം കേരള ഗവർണർ അതിശക്തമായി ഉറച്ചു നിന്നത്. ഇപ്പോഴതാ ഗവർണർ സുപ്രീം കോടതിയിലെത്തുമ്പോൾ വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ എന്ത് മറുപടി നൽകും, ഗവർണറുടെ തിരിച്ചുള്ള മറുപടി എന്തായിരിക്കും എന്നതടക്കം കേരളം ഉറ്റുനോക്കുകയാണ്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഗവർണർ സർക്കാർ പോരാ, നിയമ പോരാട്ടത്തിലേക്ക് കടുക്കുമോ, നിയമ പോരാട്ടത്തിലേക്ക് കടക്കുമോ, അതിശക്തമായി തന്നെ കടുക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സംസ്ഥാന സർക്കാരിനും CPMിനുമുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ട് തീരുന്നില്ല. മൈത്രിയില്ലാതെ ഇടത് സർക്കാർ. EP ജയരാജന്റെ വൃദ്ധസദനം പൂട്ടി. സ്ഥാപനത്തിന് ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ അംഗീകാരം ഉണ്ടായിരുന്നത് 2017 വരെ മാത്രം. CPM കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan സ്ഥാപിച്ച സ്വകാര്യ വൃദ്ധസദനം സാമൂഹിക നീതി വകുപ്പ് അടച്ചുപൂട്ടി. ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ അംഗീകാരമില്ലെന്ന് കണ്ടാണ് നടപടി. അന്തേവാസികളെ മറ്റ് സദനങ്ങളിലേക്ക് മാറ്റി. സൗത്ത് ബസാറിലെ മട്ടമ്മൽ റോഡിൽ 2.5 പതിറ്റാണ്ടിലേറെയായി പ്രവർത്തിച്ചിരുന്ന മൈത്രി സദനമാണ് പൂട്ടിച്ചത്. സ്ഥാപനത്തിലുണ്ടായിരുന്ന 9 അന്തേവാസികളിൽ 4 പേരെ കണ്ണൂർ ഗവൺമെന്റ് വൃദ്ധസദനത്തിലേക്കും 3 പേരെ ചെറുകുന്ന് മദർസാല പെയിൻ ആൻഡ് പാലിയേറ്റീവിലേക്കും 2 പേരെ തോട്ടട അഭയനികേതനിലേക്കും മാറ്റി. 1996-ൽ തുടങ്ങിയ സ്ഥാപനത്തിന് 2017 വരെ മാത്രമാണ് ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ അംഗീകാരം ഉണ്ടായിരുന്നത്. പിന്നീട് അംഗീകാരം പുതുക്കിയില്ല. 16 വർഷത്തോളം സ്ഥാപനത്തിന്റെ ചെയർമാനായി പ്രവർത്തിച്ചത് EP ജയരാജനായിരുന്നു. ചോർന്നൊലിക്കുന്നതും കോൺക്രീറ്റ് അടർന്നു വീഴുന്നതുമായ അപകടാവസ്ഥയിലുള്ള വാടക കെട്ടിടത്തിലായിരുന്നു സ്ഥാപനം. മാനദണ്ഡ പ്രകാരമുള്ള ബിൽഡിംഗ് ഫിറ്റ്നസ്, സാനിറ്ററി സർട്ടിഫിക്കറ്റ് എന്നിവ വർഷങ്ങളായി ലഭ്യമാക്കിയിട്ടുമില്ല. ശോച്യാവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് 2024-ൽ സ്ഥാപനം പൂട്ടാൻ നോട്ടീസ് നൽകിയിരുന്നു. അന്തേവാസികളിൽ നിന്നും തുക ഈടാക്കുന്നുണ്ടെങ്കിലും നിലവാരമുള്ള സേവനങ്ങൾ നൽകിയിരുന്നില്ലെന്ന് സാമൂഹിക നീതി വകുപ്പ് പറയുന്നു. വൃത്തിഹീനമായ നിലയിലാണ് പരിസരവും അടുക്കളയും. പാചക തൊഴിലാളിക്ക് മെഡിക്കൽ ഓഫീസറുടെ സാക്ഷ്യപത്രമില്ല. രോഗികളായ താമസക്കാർക്ക് ബന്ധുക്കൾ തന്നെ ശുശ്രൂഷ നൽകേണ്ട സാഹചര്യമായിരുന്നു. സ്ഥാപനം തുടങ്ങിയത് താൻ മുൻകൈയെടുത്താണെങ്കിലും ഒന്നാം Pinarayi സർക്കാരിൽ മന്ത്രിയായപ്പോൾ നടത്തിപ്പ് കൈമാറിയിരുന്നുവെന്നാണ് EP Jayarajan ഇപ്പോൾ പറയുന്നത്.
MR Ajith കുമാറിന്റെ ട്രാക്ടർ യാത്ര വിശദീകരണം തള്ളി പോലീസ് മേധാവി, നടപടിക്ക് ശുപാർശ. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് ട്രാക്ടറിൽ ശബരിമലയിലേക്ക് പോയ ADGP MR Ajith കുമാറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ. യാത്രയെക്കുറിച്ച് ADGP നൽകിയ വിശദീകരണം തള്ളിയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan റിപ്പോർട്ട് നൽകിയത്. മുഖ്യമന്ത്രിയുടെ നിലപാട് ഇനി നിർണായകമാകും. ഹൈക്കോടതി അതിരൂക്ഷ വിമർശനം നടത്തിയ സംഭവമായതിനാൽ ബറ്റാലിയൻ ADGP ചുമതലയിൽ നിന്നും അജിത് കുമാറിനെ നീക്കാനാണ് സാധ്യതയെന്നറിയുന്നു. കേസ് ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയിലാണ്. നേരത്തെ കേസ് പരിഗണിച്ചപ്പോൾ എന്ത് നടപടിയെടുത്തു എന്നായിരുന്നു സർക്കാരിനോട് കോടതിയുടെ ചോദ്യം. തുടർന്ന് സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തി. കാലുവേദനയായതിനാലാണ് ട്രാക്ടർ യാത്ര നടത്തിയതെന്ന ADGPയുടെ വിശദീകരണം പോലീസ് മേധാവി വിശ്വാസത്തിലെടുത്തിട്ടില്ല എന്നാണ് വിവരം. അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിയെ അറിയിക്കാനായിരുന്നു നേരത്തെയുള്ള ആലോചന. എന്നാൽ എന്ത് നടപടിയെടുത്തുവെന്ന ചോദ്യം കോടതി ആവർത്തിച്ചാൽ സർക്കാരും പോലീസും പ്രതിരോധത്തിലാവും. ഈ സാഹചര്യത്തിലാണ് നടപടിയെടുക്കണമെന്നുള്ള പോലീസ് മേധാവിയുടെ ആവശ്യമെന്നാണ് വിവരം. ADGPക്കെതിരെയുള്ള വിജിലൻസ് കേസിൽ അന്വേഷണ റിപ്പോർട്ടിന്റെ ഒറിജിനൽ പകർപ്പും കേസ് ഡയറിയും ഹാജരാക്കി. ADGP MR Ajith കുമാറിനെതിരെ സർക്കാർ നിർദ്ദേശപ്രകാരം വിജിലൻസ് അന്വേഷിച്ച അനധികൃത സ്വത്ത് സമ്പാദന കേസ് ഡയറിയും അന്വേഷണ റിപ്പോർട്ടിന്റെ ഒറിജിനൽ പകർപ്പും കോടതിയിൽ ഹാജരാക്കി. ഇതുകൂടാതെ അന്വേഷണം സംബന്ധിച്ച സർക്കാർ ഉത്തരവിന്റെ പകർപ്പ്, സാക്ഷിമൊഴികൾ എന്നിവയും വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. കോടതി മുറിയിൽ വച്ച് ഇതിൽ പരിശോധന നടത്തിയ ശേഷം ഹർജിക്കാരനോട് മറുപടി അറിയിക്കാൻ കോടതി നിർദ്ദേശിച്ചു. തിരുവനന്തപുരം വിജിലൻസ് പ്രത്യേക കോടതി കേസ് ജൂലൈ 28-ന് വീണ്ടും പരിഗണിക്കും. ഹർജിക്കാരൻ ഉന്നയിച്ച ആരോപണങ്ങൾ വിജിലൻസ് നിലവിൽ നടത്തിയ അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് കോടതിക്ക് നേരിട്ട് പരിശോധിക്കുന്നതിനാണ് കേസ് ഡയറി ഹാജരാക്കാൻ നിർദ്ദേശിച്ചത്. ADGPക്ക് ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസ് SP Shibu Pappachan നേരത്തെ കോടതിയിൽ ഹാജരാക്കിയ റിപ്പോർട്ട് പകർപ്പ് മാത്രമാണെന്നും ആരും സാക്ഷ്യപ്പെടുത്താത്തതുകൊണ്ട് തിരിമറി സംശയിക്കുന്നതായും ഹർജിക്കാരനായ നാഗരാജ് വാദിച്ചിരുന്നു. പരാതിക്കാരന്റെ സംശയം മാറുന്നതിനാണ് യഥാർത്ഥ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചത്. ADGPയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തിയതുകൊണ്ടാണ് ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് നൽകിയതെന്നാണ് ഹർജിക്കാരന്റെ വാദം. പട്ടം സബ് രജിസ്ട്രാർ ഓഫീസ് പരിധിയിലുള്ള ഭൂമി 33 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയതും കവടിയാറിൽ 31 ലക്ഷം രൂപയ്ക്ക് ഫ്ളാറ്റ് വാങ്ങി 65 ലക്ഷം രൂപയ്ക്ക് മറിച്ചു വിറ്റത് സംബന്ധിച്ചുമുള്ള ആരോപണങ്ങൾ അന്വേഷിച്ചില്ലെന്നും ഹർജിക്കാരൻ പറയുന്നു. MR Ajith Kumar ഭാര്യ സഹോദരനുമായി ചേർന്ന സെന്റിന് 70 ലക്ഷം രൂപ വിലയുള്ള ഭൂമി തിരുവനന്തപുരം കവടിയാറിൽ വാങ്ങി ആഡംബര കെട്ടിടം നിർമ്മിക്കുന്നതിൽ അഴിമതി പണം ഉണ്ടായിരുന്നു എന്നാണ് ഹർജിക്കാരന്റെ വാദം. ഇതിനായി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi ADGP വഴിവിട്ട് സഹായിക്കുന്നതായും ഹർജിക്കാരൻ ആരോപിച്ചിരുന്നു. Pinarayi സർക്കാരിന്റെ അവഗണനയിൽ മനം നൊന്ത ആശാ വർക്കർമാർക്ക് ആശ്വാസമായി ചേർത്ത് പിടിച്ച് Pinarayi സർക്കാരിന് കനത്ത മറുപടി നൽകി കേന്ദ്ര സർക്കാർ. ആശാ വർക്കർമാർക്ക് ഇൻസെന്റീവും വിരമിക്കൽ ആനുകൂല്യവും വർദ്ധിപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. 1500 രൂപ കൂട്ടി. ആശാ വർക്കർമാർക്ക് ഇനി ഇതുവരെ നൽകിയിരുന്ന 2000 രൂപയ്ക്ക് പകരം 3500 രൂപ നൽകും. Pinarayi സർക്കാരിന്റെ അവഗണനയിൽ മനം നൊന്ത് കഴിഞ്ഞ കുറേ നാളായി ആശാ വർക്കർമാർ സമരം ചെയ്യുകയാണ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ 3500 രൂപ സംബന്ധിച്ച് തീരുമാനം ലോക്സഭയിൽ അറിയിച്ചത്. ഇൻസെന്റീവ് ലഭിക്കുന്നതിനുള്ള ഉപാധികളിലും മാറ്റം വരുത്തി. 10 വർഷം സേവനമനുഷ്ഠിച്ച് പിരിഞ്ഞു പോകുന്നവർക്കുള്ള ആനുകൂല്യം 20,000 രൂപയിൽ നിന്ന് 50,000 രൂപയാക്കി വർദ്ധിപ്പിച്ചു. NK Premachandran MPക്ക് നൽകിയ മറുപടിയിലാണ് ആശാ വർക്കർമാർക്കുള്ള ആനുകൂല്യം വർദ്ധിപ്പിച്ച കാര്യം കേന്ദ്രമന്ത്രി അറിയിച്ചത്. സംസ്ഥാന സർക്കാർ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നും 5 ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ട് 100 ദിവസത്തോളം ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റ് നടയിൽ സമരം ചെയ്തിട്ടും Pinarayi സർക്കാർ അവർക്ക് ഒരു ആനുകൂല്യവും പ്രഖ്യാപിച്ചില്ലെന്ന് മാത്രമല്ല, അപമാനിക്കാനും ശ്രമിച്ചു. പാർട്ടി പ്രവർത്തകരായ സ്ത്രീകളെ വിട്ടായിരുന്നു അപമാനിക്കാൻ ശ്രമിച്ചത്. ഫെബ്രുവരി 10-ന് സമരം ആരംഭിച്ച ആശാ വർക്കർമാരുടെ സമരം മെയ് 20 വരെ നീണ്ടു. മനംനൊന്ത ചിലർ മുടിമുറിച്ചും തല മുണ്ടനം ചെയ്തും പ്രതിഷേധിച്ചിട്ടും Pinarayi സർക്കാർ അനങ്ങിയില്ല. അവിടെയാണ് ആശാ വർക്കർമാർക്ക് ആശ്വാസമേകുന്ന പ്രഖ്യാപനം കേന്ദ്രത്തിലെ BJP സർക്കാരിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ആശാ വർക്കർമാരുടെ കഷ്ടപ്പാടുകൾ ചൂണ്ടിക്കാട്ടി സുരേഷ് ഗോപി MP ആരോഗ്യമന്ത്രി JP നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇപ്പോൾ NDA സർക്കാരിന്റെ നിർണായകമായ നീക്കം. സംസ്ഥാന സർക്കാരിന് നേരെയുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ ചിപ്പിൽ തട്ടിപ്പെന്ന ആരോപണം, ലക്ഷങ്ങൾ പോക്കറ്റിലാക്കി. ചിപ്പ് നിർമ്മാണം കേന്ദ്രത്തെ അറിയിക്കാത്തതിലും ദുരൂഹത. കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ പിടിമുറുക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സംസ്ഥാന സർക്കാരും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും സംയുക്തമായി നിർമ്മിച്ച കൈരളി ചിപ്പ്, K chip നിർമ്മാണത്തിൽ ദുരൂഹതയെന്ന ആരോപണം. ചിപ്പ് നിർമ്മാണത്തിൽ ഭാരതത്തെ ആഗോള ഹബ്ബാക്കാനുള്ള കേന്ദ്ര സർക്കാർ ശ്രമങ്ങൾക്കിടെയാണ് സംസ്ഥാന സർക്കാർ ചിപ്പ് വികസിപ്പിച്ചത്. എന്നാൽ ഇത് കേന്ദ്രത്തെ അറിയിക്കാത്തതാണ് ദുരൂഹത ഉയർത്തുന്നത്. സംസ്ഥാന സർക്കാരും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും ചേർന്നാണ് കൈരളി ചിപ്പ് രാജ്യത്താദ്യമായി നിർമ്മിച്ചതെന്ന് പ്രഖ്യാപിച്ചത്. ഈ പദ്ധതിയുടെ പേരിൽ വൻതുക ചെലവഴിച്ചു. ചിപ്പ് നിർമ്മിക്കാൻ നേതൃത്വം നൽകിയ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി പ്രൊഫസറിന് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പ് 25 ലക്ഷം രൂപ പാരിതോഷികം നൽകുകയും ചെയ്തു. എന്നാൽ ചിപ്പ് നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യകളോ അടിസ്ഥാന സൗകര്യങ്ങളോ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിക്കില്ലെന്ന് വിദഗ്ധർ തന്നെ പറയുന്നു. സാങ്കേതിക പരിമിതികളും തെളിവുകളുടെ അഭാവവും കണക്കിലെടുക്കുമ്പോൾ ഇതിന് ഭാരതത്തിൽ തന്നെ നിർമ്മിച്ച സ്വദേശി ചിപ്പെന്ന വിശേഷണം നൽകാനാകില്ലെന്നും വിദഗ്ധർ പറയുന്നു. ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട നേട്ടങ്ങളോ ഉപയോഗയോഗ്യതയോ പരിശോധിക്കാതെയാണ് സർക്കാർ ഈ ചിപ്പ് നിർമ്മാണത്തിൽ ഫണ്ട് അനധികൃതമായി അനുവദിച്ചത്. ചിപ്പ് നിർമ്മാണത്തിനായി കേന്ദ്ര സർക്കാർ കോടികൾ നിക്ഷേപിച്ച പദ്ധതികൾ നടപ്പാക്കുമ്പോൾ ഒരു വർഷം മുൻപ് തന്നെ കേരളം ഈ സാങ്കേതിക നേട്ടം കൈവരിച്ചെന്ന അവകാശവാദം പൊതുജനങ്ങളോടോ കേന്ദ്ര സർക്കാരിനോടോ ഔദ്യോഗികമായി പറയാൻ സർക്കാരോ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയോ തയ്യാറായില്ല. കേരളം കൈവരിച്ച ഈ നേട്ടം ദേശീയതലത്തിൽ പ്രഖ്യാപിക്കുന്നുമില്ല. ഇതെല്ലാം തന്നെ ദുരൂഹത ഉണർത്തുന്നുണ്ട് എന്നാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി അടക്കം ആരോപിച്ചത്. ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് കിഫ്ബി വഴി ലഭിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികളുടെ ഏറിയ പങ്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതരുടെ നിർദ്ദേശാനുസരണം ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ചെലവഴിക്കുകയാണ്. കെ ചിപ്പ് നിർമ്മാണവും അന്വേഷണ വിധേയമാക്കണമെന്നാവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകി. ക്യാപിറ്റൽ പണിഷ്മെന്റ് CPMന് വീണ്ടും പണി കിട്ടിയിരിക്കുകയാണ്. ക്യാപിറ്റൽ പണിഷ്മെന്റ് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിന് VS മറുപടി നൽകിയെന്ന വെളിപ്പെടുത്തലിൽ ഉറച്ച് പിരപ്പങ്കോട് മുരളി രംഗത്ത് വന്നിരിക്കുകയാണ്. ആവശ്യം പാർട്ടി സമ്മേളനത്തിൽ ഉയർന്നത് തന്നെയെന്ന CPM മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം. ഏതായാലും എം സ്വരാജിന് നേരെയും മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെയും MV Govindan അടക്കമുള്ളവർക്ക് നേരെയും വീണ്ടും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെയാണ് പിരപ്പൻകോട് മുരളിയുടെ രംഗപ്രവേശം. VS അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയമാക്കണമെന്ന ആവശ്യം പാർട്ടി സമ്മേളനത്തിൽ ഉയർന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പൊതുയോഗത്തിൽ VS അതിന് മറുപടി പറഞ്ഞതെന്നാണ് CPM മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം പിരപ്പൻകോട് മുരളി ചോദിക്കുന്നത്. താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, VSനെ അധിക്ഷേപിച്ചെന്ന പ്രതികരണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് പിരപ്പൻകോട് മുരളി പറയുന്നത്. പുസ്തകം എഴുതി പണം ഉണ്ടാക്കാനാണ് തന്റെ ശ്രമമെന്നാരോപിക്കുന്ന MV Govindan ആരാണ് തോന്നിയാസവും അസംബന്ധവും പറയുന്നതെന്ന് സ്വയം പരിശോധിക്കണമെന്നും പിരപ്പൻകോട് മുരളി ആവശ്യപ്പെട്ടു. ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന ആവശ്യം സമ്മേളനത്തിൽ ഉയരുക മാത്രമല്ല, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം നേതാക്കളിൽ നിന്നുണ്ടാവുകയും ചെയ്തെന്നും പിരപ്പൻകോട് പറഞ്ഞു. അതുകൊണ്ടാണ് പൊതുയോഗത്തിൽ VS അതിന് മറുപടി നൽകിയത്. ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരുന്ന് പ്രസ്താവന നടത്തുമ്പോൾ അതുകൂടി ഓർക്കണമെന്നും ഇതെല്ലാം താൻ നേരിട്ട് കേട്ടതാണെന്നും MV Govindan മറുപടിയായി പിരപ്പൻകോട് മുരളി പറഞ്ഞു. VS അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന എം സ്വരാജ് പാർട്ടി സമ്മേളനത്തിൽ പറഞ്ഞെന്ന പിരപ്പൻകോട് മുരളിയുടെ വെളിപ്പെടുത്തൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തള്ളിയെങ്കിലും CPMന് നേരെ ചോദ്യമുന ഉയർന്നു വന്നിരിക്കുക തന്നെയാണ്. അതേസമയം ക്യാപിറ്റൽ പണിഷ്മെന്റ് പരാമർശം അക്കാലത്തെ മാനസിക വളർച്ച അനുസരിച്ച് പറയുന്നതെന്ന് G Sudhakaran. Capital punishment പരാമർശത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് മുതിർന്ന CPM നേതാവ്. ഇതേക്കുറിച്ച് താൻ ഒരു കാലത്തും പറഞ്ഞിട്ടില്ല. പാർട്ടി കമ്മിറ്റികളിൽ പലരും പലതും വിളിച്ചു പറയാറുണ്ട്. അത് അക്കാലത്തെ മാനസിക വളർച്ച അനുസരിച്ച് പറയുന്നതാണെന്നും സുധാകരൻ പറഞ്ഞു. മാരാരിക്കുളത്ത് VS ജയിക്കേണ്ടതായിരുന്നുവെന്നും G Sudhakaran പറഞ്ഞു. 7000 വോട്ടിന് പുറകിലാണെന്ന ബൂത്ത് അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ട് വന്നു. AC ഓഫീസിൽ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. ഈ റിപ്പോർട്ട് ആരും കാണാതെ പൂഴ്ത്തിവെച്ചു. പൂഴ്ത്തിയവർക്ക് VS ജയിക്കണം എന്ന ആഗ്രഹമില്ലെന്നും ആരോ അതിന് ചുക്കാൻ പിടിച്ചിട്ടുണ്ടെന്നും G സുധാകരനും പറഞ്ഞു. തന്റെ പാർട്ടി ചാനലിനും വേണ്ടെന്ന വിഷമം പറഞ്ഞ G Sudhakaran VSുമായി അടുത്ത് പ്രവർത്തിച്ച ആളാണ്. എന്നിട്ടും VS അന്തരിച്ചപ്പോൾ ഒരു പ്രതികരണമെടുക്കാൻ പാർട്ടി ചാനൽ മാത്രം വന്നില്ല. അധികാരമുണ്ടായിരുന്നപ്പോൾ വീട്ടിൽ നിന്നും ഇറങ്ങാത്തവരാണെന്നും സുധാകരൻ പറഞ്ഞു. തനിക്കെതിരെ സൈബർ ആക്രമണം സജീവമാണെന്നും G Sudhakaran കൂട്ടിച്ചേർത്തു. വ്യാജ ഐഡിയിലൂടെ അനാവശ്യം പറയുന്ന കാലം വ്യാജ ഐഡിയിലൂടെ അനാവശ്യം പറയുന്ന കാലമാണ്. മരിക്കുമ്പോൾ പാർട്ടി കൊടി പുതപ്പിക്കാൻ ആരും വരില്ലെന്ന ഭീഷണി തിരുത്താനോ നടപടിയെടുക്കാനോ ആരുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിക്ക് VS ഇല്ലാത്തൊരു കാലമാണ് ഇനി. Pinarayiയാണ് ഇനിയുള്ളത്. പാർട്ടിയെ ശുദ്ധീകരിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ചെയ്യുന്ന ജോലി പാഴാകുമെന്ന് സുധാകരൻ പ്രതികരിച്ചു. അതേസമയം VSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകുമെന്ന് 2012 സമ്മേളനത്തിൽ യുവ നേതാവ് പറഞ്ഞുവെന്ന പിരപ്പൻകോട് മുരളിയുടെ വെളിപ്പെടുത്തലിൽ CPMന് മൗനം തന്നെയാണ്. ആരോപണം നേരിടുന്ന നേതാവ് ഉൾപ്പെടെ ഇക്കാര്യത്തിൽ ഇതുവരെ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുമ്പോൾ എന്തായിരിക്കുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. VSന്റെ മരണശേഷമുള്ള ആദ്യ സെക്രട്ടേറിയറ്റിൽ VSന്റെ വിലാപയാത്രയിലെ ജനപങ്കാളിത്തവും അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളുമെല്ലാം വിഷയമാകും.
CPMനും സംസ്ഥാന സർക്കാരിനുമുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ട് തീരുന്നില്ല. നവീൻ ബാബു ഒരു കുറ്റവും ചെയ്തിട്ടില്ല, കളക്ടർ പരാതി നൽകിയിട്ടില്ല, മൊഴി അവിശ്വസനീയമെന്ന് മന്ത്രി കെ രാജൻ. നവീൻ ബാബുവിന്റെ മരണത്തിൽ മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും കെ രാജൻ. ADM Naveen ബാബുവിന്റെ മരണത്തിൽ പഴയ നിലപാടിൽ ഉറച്ച റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. നവീൻ ബാബു ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്ന് മന്ത്രി പറഞ്ഞു. ലാൻഡ് റവന്യൂ കമ്മീഷണർ നൽകിയ റിപ്പോർട്ടാണ് സത്യമെന്നും അദ്ദേഹം പറഞ്ഞു. നവീൻ ബാബുവിനെതിരെ ഒരു പരാതിയുമില്ലെന്നും കളക്ടർ പരാതി നൽകിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കളക്ടറുടെ പുതിയ മൊഴി അവിശ്വസനീയമാണ്. രേഖകളിൽ കൃത്യമായി എല്ലാം പറയുന്നുണ്ട്. അതാണ് സത്യം. അത് താൻ ഒപ്പിട്ടതാണ്. നവീൻ ബാബുവിന്റെ മരണത്തിൽ മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും കെ രാജൻ പറഞ്ഞു. തെറ്റുപറ്റിയതായി നവീൻ ബാബു പറഞ്ഞതായുള്ള കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴി പുറത്തു വന്നിരുന്നു. നവീൻ ബാബു പറഞ്ഞ കാര്യങ്ങൾ മന്ത്രി കെ രാജനോട് പറഞ്ഞിരുന്നതായും കളക്ടറുടെ മൊഴിയുണ്ടായിരുന്നു. യാത്രയയപ്പിനെക്കുറിച്ചും ADM പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും മന്ത്രി കെ രാജനോട് പറഞ്ഞുവെന്നാണ് കളക്ടർ മൊഴി നൽകിയിരിക്കുന്നത്. പരാതി കിട്ടിയാൽ അന്വേഷണം നടത്താമെന്ന് മന്ത്രി പറഞ്ഞതായും കളക്ടർ നൽകിയ മൊഴിയിലുണ്ട്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ റിപ്പോർട്ട് പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. മൊഴിയിൽ കെ രാജനെ പ്രതിരോധത്തിലാക്കി കണ്ണൂർ ജില്ലയിലെ CPI നേതൃത്വം നേരത്തെ രംഗത്തെത്തിയിരുന്നു. കളക്ടറുടെ മൊഴിയെക്കുറിച്ച് പ്രതികരിക്കേണ്ടത് മന്ത്രിയാണെന്ന് CPI Kannur ജില്ലാ സെക്രട്ടറി പ്രതികരിച്ചിരുന്നു. മന്ത്രിയും ഉത്തരവാദിത്തപ്പെട്ടവരും മറുപടി പറയണമെന്നും ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കിയിരുന്നു. മന്ത്രിയുടെ മൊഴി അന്വേഷണ സംഘം എടുത്തില്ലല്ലോ, ആ മൊഴിയും രേഖപ്പെടുത്തേണ്ടതല്ലേ എന്നായിരുന്നു CPI Kannur ജില്ലാ കൗൺസിൽ അംഗം പ്രതികരിച്ചത്. CPMനെതിരെ പ്രതിഷേധങ്ങൾ പല കോണുകളിൽ നിന്നും ഉയരുകയാണ്. അമ്മയ്ക്ക് പിണ്ടം വയ്ക്കരുതെന്ന് പറഞ്ഞ പാർട്ടിക്കാരാണ് ദേവസ്വം ബോർഡിൽ ഉള്ളതെന്നും പണം മാത്രമാണ് അവരുടെ ലക്ഷ്യമെന്നും പറഞ്ഞുകൊണ്ട് പ്രതിഷേധവുമായി ഹിന്ദു ഐക്യവേദിയും രംഗത്തുണ്ട്. കൊല്ലം തിരുമുല്ലവാരത്ത് ബലിതർപ്പണം അട്ടിമറിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ തിരുമുല്ലവാരം ക്ഷേത്ര ഉപദേശക സമിതിയും ഭക്തജനങ്ങളും രംഗത്തെന്ന മാധ്യമ റിപ്പോർട്ടുകൾ. കൊല്ലം ആനന്ദവല്ലീശ്വരത്തെ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് ഹിന്ദു ഐക്യവേദി പ്രതിഷേധിച്ചു. തിരുമുല്ലവാരത്ത് വന്ന ആയിരക്കണക്കിന് ആളുകൾ കണ്ണീരോടെയാണ് മടങ്ങിയത്. അതിന്റെ ശാപമുണ്ടാകും. ഒരു ജില്ലാ ഭരണാധികാരിയുടെ കസേരയുടെ കീഴിലാണ് ഇതെല്ലാം നടന്നത്. വിഷമം കൊണ്ട് ബലിയർപ്പിക്കാതെ പലരും തിരിച്ചുപോയി. ഇത് ഹിന്ദു സമൂഹത്തോട് മാത്രമേ നിങ്ങൾ കാണിക്കുകയുള്ളൂവെന്നും ഒരു ഭക്തന്റെ മനസ്സിൽ നിന്നും ഇത് മായ്ച്ചു കളയുവാൻ സാധിക്കില്ലെന്നും ഹിന്ദു ഐക്യവേദി പറഞ്ഞു. ഹിന്ദുവിനെ ചൂഷണം ചെയ്യുകയാണ് ദേവസ്വം ബോർഡ്. ബലിതർപ്പണത്തിന്റെ മുന്നൊരുക്കങ്ങൾക്ക് ഹൈന്ദവ സംഘടനകളെ ക്ഷണിച്ചില്ല. പണം മാത്രമാണ് അവരുടെ ലക്ഷ്യം. പിണ്ടം വയ്ക്കരുതെന്ന് പറഞ്ഞ പാർട്ടിയുടെ ആൾക്കാരാണ് ദേവസ്വം ബോർഡിലുള്ളത്. ഹിന്ദുവിനെ ചൂഷണം ചെയ്യുന്ന നടപടി അനുവദിക്കില്ലെന്നും ഐക്യവേദി പറഞ്ഞു. ബലിയർപ്പിക്കാനെത്തിയവർക്ക് മഴവെള്ളം ബക്കറ്റിൽ കൊണ്ടുവന്ന് തീർത്ഥമായി കൊടുത്തുവെന്നും ഉത്തരവാദികളായ ജീവനക്കാർക്കെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി ഉണ്ടാകണമെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി പറഞ്ഞു. അവിടം കൂടി തീർന്നില്ല. പല പദ്ധതികളും കടലാസിൽ തന്നെ ഒതുങ്ങുകയാണ്. സർക്കാർ പലതിലും മനസ്സ് വെക്കുന്നില്ല എന്ന വിമർശനവുമായി മാധ്യമങ്ങളുമുണ്ട്. മാലിന്യവാഹിനിയായി ആമയിഴഞ്ചാൻ തോട് തുടരുകയാണ്. വൻ പ്രഖ്യാപനങ്ങൾ ഇഴയുന്നു. ഇങ്ങനെ പോയാൽ കേരളം എങ്ങോട്ട് എന്നാണ് പുതിയ ചോദ്യം. നഗരത്തിലെ മാലിന്യവാഹിനിയായ ആമയിഴഞ്ചാൻ തോട് ഒരു വർഷം മുൻപ് ഒരു ജീവൻ എടുത്തിട്ടും പാഠം പഠിക്കാത്ത സർക്കാർ. ശുചീകരണ തൊഴിലാളിയായിരുന്ന ജോയി മാലിന്യങ്ങൾക്കിടയിൽ കുടുങ്ങി ദാരുണമായി മരിച്ച ഭാഗത്ത് വീണ്ടും പ്ലാസ്റ്റിക് മാലിന്യ കൂമ്പാരം അടിഞ്ഞിരിക്കുകയാണ്. ജോയി തോട്ടിൽ മുങ്ങി മരിച്ചതിന് പിന്നാലെ സർക്കാരും കോർപ്പറേഷനും വൻ പ്രഖ്യാപനങ്ങൾ നടത്തിയെങ്കിലും തുടർ നടപടികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. പ്രതികൾ നിയന്ത്രിക്കുന്ന ജയിലുകളോ? ഗോവിന്ദച്ചാമിക്ക് പോലും സഹായമോ? CPMന് കടുത്ത നാണക്കേട്. ആസൂത്രണം അധികൃതർ അറിയാതെ പോയത് ജയിലിലെ അരാജകത്വത്തിന്റെ തെളിവ്. സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിന് നേരെ കടുത്ത വിമർശനവും പരിഹാസവും ഒക്കെയായി സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും പ്രതിപക്ഷവും രംഗത്ത് വന്നിരിക്കുകയാണ്. സെല്ലിലെ കമ്പി മുറിച്ചാൽ സെല്ലിൽ നിന്ന് മാത്രമേ ചാടാനാകൂ, പിന്നെയും കടമ്പകളില്ലേ? അടുത്ത ഒളിമ്പിക്സിൽ ഗോവിന്ദചാമിയെ പങ്കെടുപ്പിച്ചാൽ മെഡൽ ഉറപ്പാണെന്ന് സന്തോഷ് പണ്ഡിറ്റിന്റെ പരിഹാസം, വിമർശനം. കേരള പോലീസിന് നേരെ നിരവധി പേരാണ് വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിനിടയിൽ ഗോവിന്ദചാമി കേരളത്തിലെ സ്കൂളിലൊന്നും പഠിക്കുന്നില്ലല്ലോ എന്നാണ് ചോദ്യത്തോട് വി ശിവൻകുട്ടിയുടെ പ്രതികരണം. വീഴ്ചയില്ലെങ്കിൽ ഗോവിന്ദചാമി എങ്ങനെ ചാടും? വീഴ്ച പറ്റുമെന്നും അത് ജാഗ്രതയോടെ കൈകാര്യം ചെയ്യണമെന്നുമാണ് MV ഗോവിന്ദന്റെ ഇതിനുള്ള മറുപടി. ഗോവിന്ദചാമി ജയിൽ ചാടിയത് ഗുരുതരമായ വീഴ്ച. പ്രതിയോട് ഒരു വിധത്തിലുമുള്ള വിട്ടുവീഴ്ചയുമില്ലെന്ന് TP Ramakrishnan. Govindachami രക്ഷപ്പെട്ടത് സുരക്ഷാ വീഴ്ച തന്നെയാണ്. ചാടിയെങ്കിൽ വീഴ്ച പറ്റിയെന്നല്ലേ അർത്ഥം, അല്ലെങ്കിൽ ചാടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് CPM കൈമലർത്തിയിട്ട് കാര്യമില്ല. CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ട് കാര്യമില്ല. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് നാഥനില്ലാ കളരിയാണോ, എന്താണ് ചെയ്യുന്നത് എന്നാണ് പ്രതിപക്ഷത്തിന്റെയും മാധ്യമങ്ങളുടെയും ചോദ്യം, വിമർശനം. ഏതായാലും ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിൽ അടിയന്തര യോഗം വിളിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. വീഴ്ചകൾ പരിശോധിക്കും. ജയിലിലെ 3 മതിലുകൾ ചാടിക്കടന്നു. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴിതെറ്റി. പോലീസിനെതിരെ വീഡിയോയും ആലോചിച്ചു ഗോവിന്ദച്ചാമി എന്നാണ് റിപ്പോർട്ട്. ജയിലിലേക്ക് മടങ്ങാനും ആലോചിച്ചെന്നും ഗോവിന്ദച്ചാമി. ഏതായാലും കേരളം അക്ഷരാർത്ഥത്തിൽ നടുങ്ങി വിറച്ചിരിക്കുക തന്നെയാണ്. വീണ്ടും ജയിൽ ചാട്ടം. ജയിൽ ചാടിയ ഗോവിന്ദച്ചാമിയെ മണിക്കൂറുകൾക്കകം പിടിക്കാനായെങ്കിലും ജയിലിലെ സുരക്ഷാ വീഴ്ച വകുപ്പ് കൈകാര്യം ചെയ്യുന്ന CPMന് വലിയ നാണക്കേടായി. ജയിലിൽ CPM തടവുകാരുടെ ഭരണമാണെന്ന ആക്ഷേപം നിരന്തരം ഉന്നയിക്കുന്ന പ്രതിപക്ഷത്തിന് ജയിൽ ചാട്ടം മറ്റൊരായുധവുമായി. ജയിൽ ചാടാനുള്ള എല്ലാ സൗകര്യങ്ങളും ഗോവിന്ദച്ചാമിക്ക് കിട്ടിയെന്നാണ് വ്യക്തമാകുന്നത്. ജയിലിലും സിസ്റ്റത്തിന്റെ തകരാറായോ എന്ന പരിഹാസം CPMന് നേരെ ഉയർന്നു. ജയിലിലാകുന്ന CPM പ്രവർത്തകർക്ക് വഴിവിട്ട സഹായങ്ങൾ ലഭിക്കുന്നുവെന്ന ആക്ഷേപം നേരത്തെയുണ്ട്. അത് ശരിവെക്കുന്ന സംഭവങ്ങൾ ജയിലിൽ പതിവാണ്. സെല്ലുകളിൽ നിന്ന് മൊബൈൽ ഫോണുകളും ലഹരി വസ്തുക്കളും പിടികൂടുന്ന സംഭവങ്ങൾ അടിക്കടി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. CPM നേതാക്കളായ ജയിൽ ഉപദേശക സമിതി അംഗങ്ങളുടെ ഇടപെടലിലാണ് ജയിലിൽ വഴിവിട്ട കാര്യങ്ങൾ നടക്കുന്നത് എന്നാണ് പ്രതിപക്ഷ ആരോപണം. ഏറ്റവും ഒടുവിൽ കാരണവർ വധക്കേസിലെ ഷെറിന്റെ ജയിൽ മോചനത്തിന് പിന്നിലും ഇത്തരം ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. വനിതാ ജയിലിൽ ഷെറിന് ലഭിച്ച പരിഗണന വലിയ ചർച്ചയായിരുന്നു. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം കൂടിയായതോടെ സെൻട്രൽ ജയിലിൽ കാര്യങ്ങൾ നേരായ രീതിയിലല്ലേ നടക്കുന്നത് എന്നാണ് പുതിയ ചോദ്യം. ജയിൽ ചാടാൻ ഗോവിന്ദച്ചാമി നടത്തിയ ദീർഘനാളത്തെ ആസൂത്രണവും അതിന്റെ നിർവഹണവും ജയിൽ വകുപ്പ് കൈകാര്യം ചെയ്യുന്നതിൽ വലിയ വീഴ്ചയുണ്ട് എന്നതിന് തെളിവാണ്. ദിവസങ്ങളെടുത്ത അഴികൾ മുറിച്ചിട്ട് ആരും അറിഞ്ഞില്ല. സ്വാതന്ത്ര്യവും ഒത്താശയും ലഭിക്കാതെ അംഗപരിമിതനായ ഒരാൾക്ക് ജയിൽ ചാടാൻ സാധിക്കില്ല എന്ന് വ്യക്തമാണ്. ആസൂത്രണത്തിനുള്ള അവസരം എങ്ങനെയുണ്ടായി എന്ന ചോദ്യമാണ് പ്രസക്തം. പിടിയിലാകുമ്പോൾ ഗോവിന്ദച്ചാമിയുടെ കയ്യിൽ ചെറിയ ആയുധങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് സിറ്റി പോലീസ് കമ്മീഷണറുടെ വെളിപ്പെടുത്തൽ. 7.5 മീറ്റർ ഉയരമുള്ള മതിൽ ചാടിയത് തുണികൾ കൂട്ടിക്കെട്ടി വടം പോലെയാക്കിയാണ്. അഴികൾ മുറിക്കാനുള്ള ഹാക്സോ ബ്ലേഡ് ജയിലിലെ വർക്ക്ഷോപ്പിലേതാണ്. CCTV നിരീക്ഷണമുണ്ടായിട്ടും ഇതൊന്നും അറിഞ്ഞില്ലെന്ന് പറയുന്നത് ജയിലിലെ അരാജകത്വത്തിന് തെളിവാണ്. പ്രത്യേക നിരീക്ഷണത്തോടെ പാർപ്പിക്കേണ്ട കുറ്റവാളി തടവ് ചാടിയത് ജയിൽ നിയന്ത്രണം ഉദ്യോഗസ്ഥർക്കല്ലെന്ന ആരോപണം ശരിവെക്കും. ഗോവിന്ദച്ചാമിയെ പോലൊരു കുറ്റവാളി ജയിൽ ചാടിയ സാഹചര്യം സർക്കാർ സ്ത്രീ സുരക്ഷ പരിഗണിക്കുന്നില്ല എന്നതിന് തെളിവായി കോൺഗ്രസ് ഉയർത്തിക്കാട്ടുന്നു. ഉത്തരവാദിത്വത്തിൽ നിന്നും മുഖ്യമന്ത്രി Pinarayi വിജയന് ഒഴിയാനാവില്ലെന്നും അവർ പറയുന്നു. പ്രതിപക്ഷ കക്ഷികൾ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണെന്ന വാദവുമായാണ് CPM ഇതിനെ നേരിടുന്നത്. ജയിലിലെ 18 മീറ്റർ നീളമുള്ള മതിൽ ഒറ്റ കൈയും വെച്ച് എടുത്തു ചാടിയ ഇവനെ അടുത്ത ഒളിമ്പിക്സിൽ പങ്കെടുപ്പിച്ചാൽ മെഡൽ ഉറപ്പാണെന്ന് സന്തോഷ് പണ്ഡിറ്റ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ ചാടിയ കൊടും ക്രിമിനൽ ഗോവിന്ദച്ചാമി എന്ന ചാർലി തോമസിനെ പോലീസ് പിടികൂടിയെന്ന വാർത്ത സന്തോഷം തരുന്നതാണെന്ന് സന്തോഷ് പണ്ഡിറ്റ് കുറിച്ചു. ഒരു കൈ മാത്രമുള്ള ചാർലി തോമസിനെ അതീവ സുരക്ഷാ ബ്ലോക്കിലെ സെല്ലിലെ കമ്പി ഒരു കൈകൊണ്ട് വളച്ച് ഇലക്ട്രിക് ഫെൻസിലെ കറണ്ട് ഓഫാക്കി തുണി കൂട്ടിക്കെട്ടി വള്ളിയാക്കി അതുപയോഗിച്ച് മതിലിലൂടെ ഊർന്നിറങ്ങി ആരും കാണാതെ രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. കമ്പി മുറിക്കാൻ ആയുധം എവിടെ നിന്ന് കിട്ടിയെന്ന് ആരും ചോദിക്കരുത് എന്നും സന്തോഷ് പണ്ഡിറ്റ് കുറിക്കുന്നുണ്ട്. സെല്ലിലെ കമ്പി മുറിച്ചാൽ സെല്ലിൽ നിന്ന് മാത്രമേ പുറത്തു കടക്കാനാകൂ. പിന്നെയും കടമ്പകളില്ലേ? ബ്രിട്ടീഷ് കാലം മുതലുള്ള ഈ ജയിലിൽ നിന്നും ഒരാളും മതിൽ ചാടി പുറത്തു പോയിട്ടില്ല. ഒറ്റ കൈയും വെച്ച ആ റെക്കോർഡ് ഇവൻ സ്വന്തമാക്കി. ഹാക്സോ ബ്ലേഡ് എങ്ങനെ വന്നു അവന്റെ കയ്യിൽ? ജയിലിൽ ഹാർഡ്വെയർ ഷോപ്പൊന്നും ഇല്ലല്ലോ എന്നാണ് സന്തോഷ് പണ്ഡിറ്റ് കുറിച്ചിരിക്കുന്നത്. മതിലിനോട് ചേർന്ന ഫെൻസിംഗിൽ ആ സമയം വൈദ്യുതിയില്ല. അതെങ്ങനെ ഓഫായി? ഇതിനെല്ലാം ഉത്തരമുണ്ടാകാം. ഇപ്പോൾ അറിയില്ല, അത്രയേ ഉള്ളൂ. ജയിലിലെ സുഭിക്ഷമായ ഭക്ഷണം ഇനിയെങ്കിലും ഒഴിവാക്കുക. നിലവിൽ ദിവസവും ബിരിയാണി ഉണ്ടാകും. അത് വേണ്ടാത്തവർക്ക് സാമ്പാറും പൊരിച്ച മീനും മീൻകറിയുമായി ചോറ്. ഇനി ചോറും വേണ്ടാത്തവർക്ക് ചപ്പാത്തിയും മട്ടൻ കറിയും. സ്കൂളിലാണെങ്കിൽ പിള്ളേർക്ക് എന്നും ചെറുപയറും ചോറും ഒക്കെയാണ്. നോ ഓപ്ഷൻ എന്നാണ് സന്തോഷ് പണ്ഡിറ്റിന്റെ പരിഹാസം. ഇനിയും ഗോവിന്ദച്ചാമിക്ക് ദിവസവും മട്ടൺ, ചിക്കൻ, മീനൊക്കെ കഴിച്ച് ജീവിക്കാനുള്ള യോഗമുണ്ട്. ഉള്ളിൽ തന്നെ ആയതുകൊണ്ട് വെളിച്ചെണ്ണയുടെ വിലയൊന്നും ബാധിക്കില്ല. ഓപ്പറേഷൻ സക്സസ്, പക്ഷേ രോഗി ചത്തു എന്നും പറയാമെന്ന് പരിഹസിച്ചാണ് സന്തോഷ് പണ്ഡിറ്റിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്.